എല്ലാ പൂക്കളും കായ്കളല്ല. അപ്പോൾ ചില പൂക്കൾ മാത്രമേ കായ്കളായിട്ട് നമുക്ക് മാറുള്ളൂ. അതും സീസണിലാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. ബേർ ആപ്പിൾ പ്ലാന്റ് അത്യാവശ്യം മെച്ചോർഡായാൽ മാത്രമേ ബേർ ആപ്പിൾ പ്ലാന്റിൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. വെച്ചാൽ എൻ്റെ വീട്ടിലുള്ള ബേർ ആപ്പിൾ നല്ല രീതിയിൽ കായ്ച്ചു വെക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, അവരെ വീട്ടിലും ബേർ ആപ്പിൾ ഉണ്ട്, പക്ഷേ നിറയെ പൂക്കുന്നുണ്ട്, പൂത്ത് കഴിഞ്ഞിട്ട് കായ് കിട്ടുന്നില്ല, അതേപോലെ കായ്ച്ചു കഴിഞ്ഞതും കായ്കൾ കൊഴിഞ്ഞു പോകുന്നു, കൊമ്പുകൾ ഉണങ്ങി പോകുന്നു, അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ബേർ ആപ്പിൾ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും അതേപോലെ ബേർ ആപ്പിൾ കൃഷിയിൽ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ വീട്ടിൽ ബേറാപ്പിളിൻ്റെ മൂന്ന് പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം തായ്ലൻഡ് വെറൈറ്റി ആണ്, ഒന്ന് നമ്മൾ കാശ്മീർ റെഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് പ്ലാന്റിൽ നിന്നും എനിക്ക് അത്യാവശ്യം കായ്കൾ കിട്ടിയിരുന്നു കേട്ടോ ഈ സീസണിൽ. അപ്പോൾ ഞാൻ കായ്കളൊക്കെ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ ആയിട്ട് വിളവെടുത്തതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ബേറാപ്പിളിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ബേറാപ്പിൾ കാര്യമായിട്ട് നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടാം, നമുക്ക് സീസൺ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റിയത്. ബാക്കിയുള്ള ടൈമിലൊക്കെ നിറച്ച് പൂവിടും. ഇതാ ഇതുപോലെ പൂവിട്ടിട്ട് തന്നെ ആയിരിക്കും ബേർ ആപ്പിൾ പ്ലാന്റ് ഉണ്ടാവുക. കാരണം ഓൾ സീസൺ ആയിട്ട് തന്നെ പൂവിടും. അതിൽ ചില സമയത്തൊക്കെ നമുക്ക് കായ്ഫലം കിട്ടും, എല്ലാ സമയത്തും നമുക്ക് കായ്ഫലം കിട്ടണമെന്നില്ല കേട്ടോ. കാരണം അതാണ് ബേറാപ്പിളിൻ്റെ ഒരു ശൈലി. നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണല്ലോ നമ്മൾ നടുന്നത്. അപ്പോൾ അത് നട്ട് കഴിഞ്ഞാൽ ഓൾ സീസൺ ആയിട്ട് തന്നെ നമ്മൾ പൂവിടും. അപ്പോൾ എല്ലാ പൂക്കളും കായ്കളല്ല, അപ്പോൾ ചില പൂക്കൾ മാത്രമേ കായ്കളായിട്ട് നമുക്ക് മാറുള്ളൂ. അതും സീസണിലാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. ഇനി അതേപോലെ നമ്മൾ ഈ സീസൺ അല്ലാത്ത ടൈമിൽ ഇടുന്ന പൂക്കൾ കായ്കളായിട്ട് മാറും. പക്ഷെ ആ കായ്കൾ തന്നെ ചെറുവായത്തിൽ തന്നെ കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നൊക്കെ കാണാം. അപ്പൊ ഇതിങ്ങനെ നടക്കുന്ന തന്നെയാണ്. അപ്പൊ കായ്കൾ കൊയ്യുന്നതെന്ന് പറഞ്ഞാൽ സീസൺ അല്ലാത്ത ടൈമിൽ കായ്കൾ കൊയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു രീതിയാണ്. ഇനി സീസണിലാണ് നമ്മൾ കായ്കൾ കൊയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് മറ്റു ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊയ്ഞ്ഞു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബേർ ആപ്പിൾ പ്ലാന്റ് അത്യാവശ്യം മെച്ചോർഡായാൽ മാത്രമേ ബേർ ആപ്പിൾ പ്ലാന്റിൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ തന്നെ നമ്മൾ കൊണ്ടുവച്ചാൽ ഉടനെ തന്നെ അത് പൂവിടും. പക്ഷെ അതിന് നമുക്ക് കായ്ഫലം കിട്ടണമെന്നില്ല. അത്യാവശ്യം ഒരു വർഷമെങ്കിലും പ്രായമായിട്ടുള്ള പ്ലാന്റിൽ നിന്ന് മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള കായ്ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ ബേറാപ്പിളിൻ്റെ പ്ലാന്റ് വെച്ചവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, കാരണം പൂക്കൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ പൂവൊക്കെ നമുക്ക് കായായിട്ട് കിട്ടുന്നില്ല എന്നുള്ള ഇതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. സീസൺ ആകുമ്പോൾ തന്നെ നമ്മൾ കറക്റ്റ് പരിചരണം കൊടുത്താൽ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇതാണ് ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ബേറാപ്പിളിൻ്റെ പ്ലാന്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. കാരണം ഈർപ്പം നിലനിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് ചെടികൾ കാണിച്ചു കൊണ്ടിരിക്കും. വെച്ചാൽ ഇലകൾ വാടിക്കൊണ്ടിരിക്കും, ഇലകൾ കരിഞ്ഞു പോകും. ഇപ്പോൾ കായ്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കായ്കൾ വാടിപ്പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ദിവസം ഒരു നേരമെങ്കിലും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ നല്ല ചൂടുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മണ്ണൊന്ന് മാറ്റിയിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ മതി. മണ്ണിൽ ഈർപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ല ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഈർപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും രണ്ട് നേരങ്ങളിൽ ചെടികൾക്ക് വെള്ളം കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ളതാണ്, ഈ ബേർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുചെടിയാണ്, അപ്പോൾ അതിന് ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് പരിചരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് പറയാനുള്ളത്, നമ്മൾ ഏത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും കാട്ടുചെടി തന്നെയാണ്. അത് നമ്മൾ നാട്ടിലേക്ക് നമ്മൾ പറിച്ച് നട്ടിട്ടാണ് അത് നമ്മളെ നാട്ടുചെടിയായി മാറിയതുള്ളത്. പിന്നെ ബേർ ആപ്പിൾ നമ്മൾ നാടനാണെന്നുണ്ടെങ്കിൽ നമ്മളെ പറമ്പിലിപ്പോൾ കേരളത്തിലൊക്കെ കാണാം, പറമ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ടുള്ള പരിചരണം ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കായ്ക്കും, ചിലപ്പോൾ കായ്ക്കില്ല. നമ്മൾ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പോവില്ല. പക്ഷെ നമ്മളൊരു നാടിൽ ഇപ്പോൾ ഇത് തായ്ലൻഡിലുള്ള വെറൈറ്റിയാണ്, അപ്പോൾ അതിന് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് നമ്മളിവിടെ കൊണ്ടുപോയി നടുന്നത്. അപ്പോൾ അതിന് ഈർപ്പം എന്തായാലും നിർബന്ധമായിട്ട് ഈർപ്പം കിട്ടേണ്ട ചെടികളാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളിത് കാട്ടുചെടിയാണ്, അതിന് ഈർപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് നമ്മൾ ചെടികളിൽ കാണേണ്ടി വരും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബേർ ആപ്പിളിൻ്റെ വേരുകൾ എപ്പോഴും മേൽഭാഗത്തായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേരുകൾ മേലോട്ടേക്ക് പൊന്തി വരും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണോ ഇട്ടിട്ട് മേലെ ഇങ്ങനെ മൂടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ, നമ്മൾ മറ്റ് പ്ലാന്റിനൊക്കെ അടിവളം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ചട്ടകം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മാന്തുന്ന പല്ല് മാന്തി വെച്ചിട്ടൊക്കെ മണ്ണൊന്ന് ഇളക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ കുമ്മായിട്ട് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അടിവളം ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ബേർ ആപ്പിളിൻ്റെ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം നൈസ് വേരുകളാണ് ബേർ ആപ്പിളിൻ്റെ. അപ്പോൾ മറ്റു പ്ലാന്റിനെ പോലെ മറ്റു പ്ലാന്റിൻ്റെ ഒക്കെ വേരുകളൊന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചെടികൾക്ക് വിലങ്ങനെ ബാധിക്കില്ല. പക്ഷെ ബേർ ആപ്പിളിന് അങ്ങനെയല്ല, ഒരു വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാലും അത് കൊമ്പുകൾക്ക് കറക്റ്റായിട്ട് ബാധിക്കും. പക്ഷെ ആ കൊമ്പുകൾ ഉണങ്ങിപ്പോകും. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരും പറയുന്നുണ്ടല്ലോ, ബേർ ആപ്പിളിൻ്റെ തൈ ഞാൻ വെച്ചതിന് ശേഷം എൻ്റെ കൊമ്പുകൾ പെട്ടെന്ന് ഉണങ്ങിപ്പോണ്, എല്ലാ കൊമ്പുകളും ഇല്ല, ചില ഭാഗത്തേക്കുള്ള കൊമ്പുകൾ മാത്രമാണ് ഉണങ്ങിപ്പോകുന്നതെന്നൊക്കെ. അപ്പോൾ അത് ഈ ഒരു കാരണത്താലാണ്. അപ്പോൾ നമ്മൾ വളങ്ങൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണ് ഇളക്കുന്ന ടൈമിൽ ഇനിയിപ്പോൾ ഇതിലൊക്കെ കളകളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ കളകൾ ഇങ്ങനെ പറിക്കല്ലോ. അപ്പോൾ ഈ കളകൾ പറിക്കുന്ന ടൈമിലൊക്കെ ചെറിയ വേരുകൾ പൊട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പൂവിട്ട് കായ്ക്കുന്ന ഒരു ടൈമിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മണ്ണിൽ തൊട്ട് കളിക്കാൻ നിൽക്കരുത് കേട്ടോ. അടുത്തതായിട്ട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിലെ കീടബാധ അതേപോലെ ഫംഗൽ ഇൻഫെക്ഷനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇപ്പൊ പൂവിട്ട് കായ് ആയി വരുന്ന ഒരു സ്റ്റേജിൽ ഇപ്പൊ ഇതുപോലെ കായ്കൾ കരിഞ്ഞു പോകും, ബേർ ആപ്പിൾ കൂടുതലായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത് കരിഞ്ഞു പോകുന്നത് എന്താ വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ മറ്റു പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് ബേർ ആപ്പിളിൻ്റെ പ്ലാന്റിലാണ് കൂടുതലായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കൽ കേട്ടോ. ബേർ ആപ്പിൾ പ്ലാന്റ് കൂടുതലായിട്ട് വീട്ടിൽ വെക്കുന്നവർക്കൊക്കെ അറിയാം, കറക്റ്റായിട്ട് അവർ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും കൂടി മിക്സ് ചെയ്തിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂവിട്ടൊരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഫംഗിസൈഡ് അതേപോലെ തന്നെ ഇൻസെക്ടിസൈഡും കൂടി മിക്സ് ചെയ്ത് ഒരു കാരണവശാലും പ്ലാന്റിന് അടിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല.
പൂ വിട്ടൊരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇൻസെക്ടിസൈഡും കൂടി സ്പ്രേ ചെയ്ത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ പൂവ് ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇൻസെക്ടിസൈഡ് ചെന്ന് കഴിഞ്ഞാൽ ആ പൂവുകൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പൂവിടാത്ത സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫംഗിസൈഡ് അതേപോലെ തന്നെ ഇൻസെക്ടിസൈഡും കൂടി മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ബേറാപ്പിളിൽ കാര്യമായിട്ട് വരുന്ന ഒരു കീടബാധ എന്ന് പറഞ്ഞാൽ പുഴുശല്യമാണ് കാര്യമായിട്ടുള്ള വരിക. പിന്നെ മൂഞ്ഞൻ്റെ ചില സമയത്തെ വരുള്ളൂ, എന്നാലും കുറവാണ് കേട്ടോ ബേറാപ്പിൾ കൃഷിയിൽ വരിക. അത് നമ്മൾ ഇതേപോലെ തന്നെ ഇൻസെക്ടിസൈഡും അതേപോലെ ഫംഗിസൈഡും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്ലാന്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ആ വർഷം സീസണിൽ തന്നെ നമുക്ക് കായ്ഫലം നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ പൂവിടുന്ന ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കമ്പുകളിലൊക്കെ ആയിരിക്കും പൂവിടുക. പക്ഷെ അത് കായ് വലുതായി വരുമ്പോൾ കമ്പുകൾ ലോഡ് താങ്ങാതെ പൊട്ടിപ്പോവാൻ അതേപോലെ ഇതുപോലെ വളഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ അങ്ങനെ വളഞ്ഞു പോയാൽ തന്നെ മതി ആ കൊമ്പ് ഉണങ്ങി പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ പ്ലാന്റിന് സപ്പോർട്ട് കൊടുക്കുക. ഇതുപോലെ കയറുകൾ കെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ കമ്പുകളായിട്ടോ നമ്മൾ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാവുകളൊക്കെ പ്രൂൺ ചെയ്യുന്ന പോലെ തന്നെ ബേറാപ്പിളിൻ്റെ പ്ലാന്റുകളും നമ്മളൊരു വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പം മാവിൻ്റെ കൊമ്പുകളൊക്കെ കുറച്ച് കാലത്ത് ആയുസ് ഉണ്ടാവും. അതേ സ്ഥാനത്ത് ബേറാപ്പിളിൻ്റെ കമ്പുകളാണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ ബേറാപ്പിളിൻ്റെ കൊമ്പുകൾ ഉണങ്ങി പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ ഇപ്പോൾ ഈ ഒരു വർഷത്തെ സീസണിൽ നമുക്ക് കായ്ഫലം കിട്ടിക്കഴിഞ്ഞാൽ ആ കൊമ്പുകൾ അപ്പം തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ വരും. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ തന്നെ പൂവോട് കൂടിയിട്ടായിരിക്കും പുതിയ ശിഖരങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കായ്ഫലം കിട്ടണമെന്നില്ല, എന്നിരുന്നാലും നമുക്ക് സീസണിൽ പുതിയ ശിഖരങ്ങളിൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. ഇനി ബേറാപ്പിളിൻ്റെ ഒരു വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ വളപ്രയോഗം ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് നമ്മൾ ബേറാപ്പിളിനും വളങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ വർഷത്തിലൊരു അഞ്ച് തവണ ഒക്കെ ആയിട്ട് നാല് തവണ അഞ്ച് തവണ ആയിട്ട് നമുക്ക് അടിവളങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ടൈം ജൈവരൂപത്തിലുള്ള അടിവളങ്ങളാണ് ഞാൻ പറഞ്ഞത്. അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് മാന്തുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ സ്ലറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മളൊരു പൂക്കുന്ന സ്റ്റേജ് ആയി കഴിഞ്ഞാൽ, വെച്ചാൽ പൂക്കുന്നതും കായ്ക്കുന്ന ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കുറച്ച് കൊണ്ടുവരിക. പിന്നെ നമുക്ക് ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ചെടികൾക്ക് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇനി പൂവ് കായായി വരുന്ന ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചിലർക്കൊരു സംശയം ഉണ്ടാവും, കാരണം പൊട്ടാഷ്യം മാത്രം അടങ്ങിയിട്ടുള്ള വളം മാത്രമാണോ ആ ഒരു ടൈമിൽ കൊടുക്കേണ്ടത്? അങ്ങനെയല്ല, നൈട്രജനും അടങ്ങിയിട്ടുള്ള വളം തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ നൈട്രജൻ്റെ അളവ് കുറച്ചിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ രാസവളങ്ങളാണ് അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ പി കെൻ്റെ പല റേഷ്യോയിലുള്ള വളങ്ങളും ഉണ്ട്. കാരണം നൈട്രജൻ കുറച്ചിട്ട് ഫോസ്ഫറസും പൊട്ടാഷ്യം കൂട്ടിയിട്ടുള്ള വളങ്ങളുണ്ട്. അതേപോലെ നൈട്രജനും ഫോസ്ഫറസും കുറച്ചിട്ട് പൊട്ടാഷ്യം കൂട്ടിയിട്ടുള്ള വളങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ആ ഒരു ടൈമിൽ എത്തുന്ന ടൈമിൽ ഫോസ്ഫറസും പൊട്ടാഷ്യം കൂട്ടിയ വളങ്ങൾ കൊടുക്കുക. പിന്നെ കായ് ആവുന്ന ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം കൂടുതലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. പ്രത്യേകിച്ച് boron, calcium, magnesium, zinc, iron, manganese ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടണം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് മാസത്തിൽ ഒരു തവണയെങ്കിലും കൊടുക്കണം. മാസത്തിൽ രണ്ട് തവണ വെച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.